മമ്മൂക്കയുടെ സാന്നിധ്യമുണ്ടായാൽ ആ ഒരു സിനിമകൾ വലിയ വിജയം കൈവരിക്കുമെന്നുള്ള പുതിയ ചർച്ചയിലേക്കാണെന്ന് സോഷ്യൽ മീഡിയ തിരിഞ്ഞിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം രണ്ട് സിനിമകളാണ്. അബ്രഹാം ഓസ്ലറും ഇപ്പോൾ തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ച് മുന്നോട്ട് പോകുന്ന Rekhachithram എന്ന് പറയുന്ന മൂവിയും. ഈ രണ്ട് സിനിമകളുടെ നേട്ടങ്ങൾ പരിശോധിച്ചാൽ നമുക്കത് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവേണ്ടി സാധിക്കും. ജയറാമിൻ്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ ആദ്യ ദിന കളക്ഷൻ നേടിയ സിനിമയായിരുന്നു അബ്രഹാം ഓസ്ലർ. അതോടൊപ്പം തന്നെ ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ ആദ്യ ദിന കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് Rekhachithram മാറിയിരുന്നു. ജയറാമിൻ്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ വീക്കെൻഡ് കളക്ഷൻ കിട്ടിയ മൂവി അബ്രഹാം ഓസ്ലർ ആയിരുന്നു. ഇപ്പോൾ ഇത് ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ വീക്കെൻഡ് കളക്ഷൻ കിട്ടുന്ന സിനിമ രേഖാചിത്രമാവും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ജയറാം നായകനായിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മൂവി അബ്രഹാം ഓസ്ലർ ആണ്. ഇപ്പോൾ തിയേറ്ററിൽ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്ന രേഖാചിത്രം വലിയ ബ്ലോക്ക് ബസ്റ്റർ വിജയം ഉറപ്പിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഹിറ്റും ആദ്യ സൂപ്പർ ഹിറ്റ് മൂവിയും അബ്രഹാം ഓസ്ലർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ ഹിറ്റും ആദ്യ സൂപ്പർ ഹിറ്റും ആദ്യ ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിക്കുന്ന മൂവി രേഖാചിത്രമാവും എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞു. അബ്രഹാം ഓസ്ലറിൽ മമ്മൂക്ക നിറഞ്ഞു നിൽക്കുന്ന ഒരു കാമിയോ റോളിലായിരുന്നു എത്തിയത്. മമ്മൂക്കയുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ് ആ ഒരു സിനിമയ്ക്ക് ഇത്രയും വലിയ കളക്ഷനിലേക്ക് എത്തപ്പെടാൻ സാധിച്ചത് എന്ന് മലയാള സിനിമയെ ഉറ്റുനോക്കുന്ന എല്ലാവരും ഇക്കാര്യം തുറന്നു പറഞ്ഞതാണ്. എന്നാൽ രേഖാചിത്രത്തിൽ മമ്മൂക്കയുടെ വോയിസും അതോടൊപ്പം തന്നെ എ ഐ ഉപയോഗിച്ച് മമ്മൂക്കയെ വിൻറ്റേജ് ലുക്കിൽ ചെയ്തെടുത്തതൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. മമ്മൂക്കയുടെ സാന്നിധ്യം, പ്രസൻസ് ഫുൾ ലെങ്ത് സിനിമയിൽ കാണാൻ വേണ്ടി സാധിക്കും. അത് നമുക്ക് എൻഡിങ് സമയത്ത് വലിയൊരു ഫീൽ തന്നെയാണ് പ്രേക്ഷകന് സമ്മാനിക്കുന്നത്. അബ്രഹാം ഓസ്ലറിൽ ഓസ്ലർ നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ എന്ന ഡയലോഗാണെങ്കിൽ മമ്മൂട്ടി ചേട്ടൻ എന്നുള്ള ഡയലോഗാണ് രേഖാചിത്രം എന്ന മൂവിയിൽ ശ്രദ്ധേയമാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മമ്മൂക്ക ഭാഗമായ സിനിമ ആദ്യം ഹിറ്റടിച്ചപ്പോൾ വലിയ വിജയങ്ങൾ കൊണ്ടുവന്ന വർഷം കൂടെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അഞ്ചോളം സിനിമകളാണ് നൂറ് സി ആറിൽ ഇടം പിടിച്ചത്. ഈ വർഷവും മമ്മൂക്കയുടെ സാന്നിധ്യം കൊണ്ട് ആദ്യ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് സിനിമ നീങ്ങുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒട്ടനവധി സിനിമകൾ വലിയ വിജയങ്ങൾ കൈവരിക്കട്ടെ എന്നാണ് മൂവി പ്ലസ് മീഡിയക്ക് പറയാനുള്ളത്. നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ ഒരു വിഷയത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനുജനാസ്.